ഈ പരിശുദ്ധമായ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിന് പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് സുസ്മി. ഞാൻ അങ്കമാലിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചിമാർ പറഞ്ഞിട്ടാണ് ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നത്. ഞാനൊരു നേഴ്സാണ്. എനിക്ക് പുറത്തു പോയി ജോലി ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒ ഇ ടി എക്സാമിന് ഞാൻ പഠിക്കുന്നുണ്ടായിരുന്നു. ഒ ഇ ടി എക്സാമിന് മുന്നേ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ എക്സാമിന് വൺ വീക്ക് മുന്നാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ ഉടമ്പടി എടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഞാൻ എന്തായാലും എക്സാം പാസ്സാവും, പഠിച്ചില്ലേലും പാസ്സാവും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എക്സാമിന് പോയി. എനിക്ക് യാതൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. എക്സാം ഹാളിൽ കയറി ഞാൻ വിശ്വാസപ്രമാണം എത്തിച്ചുകൊണ്ടേയിരുന്നു. എത്ര തവണ വിശ്വാസപ്രമാണം എത്തിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വിശ്വാസപ്രമാണം എത്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എക്സാം സ്റ്റാർട്ട് ചെയ്തു. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോഴും ആൻസർ ഷീറ്റ് കിട്ടുമ്പോഴും എൻ്റെ കഴുത്തിൽ ഞാൻ കാശുരൂപം കൊന്തയിൽ കോർത്തിട്ടിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ ആൻസർ ഷീറ്റിലും ക്വസ്റ്റ്യൻ പേപ്പറിലും ഞാൻ കുരിശു വരച്ച് വിശ്വാസപ്രമാണം എത്തിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. എക്സാം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോഴും എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു ഞാൻ ആ എക്സാം പാസ്സാവുമെന്ന്. അങ്ങനെ റിസൾട്ട് വന്ന ഡേറ്റായി. റിസൾട്ട് പബ്ലിഷ് ചെയ്തു എന്ന് മെയിൽ വന്നു. മെയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കുറേ പ്രാവശ്യം എത്തിച്ചിട്ടാണ് മെയിൽ തുറന്നത്. പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടമായി. രണ്ട് മൊഡ്യൂൾ മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ, ബാക്കി രണ്ട് മൊഡ്യൂളും പോയി. അപ്പം ഞാൻ സാക്ഷ്യങ്ങൾ കേട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് റിവാലുവേഷന് കൊടുത്തു കഴിഞ്ഞാൽ മാതാവ് അത് എനിക്ക് പാസ്സാക്കി തരുമെന്ന്. അങ്ങനെ ഞാൻ റിവാലുവേഷന് കൊടുത്തു. റിവാലുവേഷൻ്റെ റിസൾട്ടും വന്നു. ഞാൻ പിന്നെ പ്രാർത്ഥന തന്നെ തുടർന്നായിരുന്നു. റിവാലുവേഷൻ്റെ റിസൾട്ട് വന്നപ്പോൾ ആ മാർക്കിൽ ഒരു ചേഞ്ചും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞാണ് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ കാരുണ്യ പ്രവൃത്തികളായിട്ട് വലിയ കാര്യമായിട്ടൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു അനാഥാലയം ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് അവിടുത്തെ അമ്മച്ചിമാരെയൊക്കെ കണ്ട് അവരോട് കൂടെ കുറേ സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർക്ക് ഇവിടുത്തെ പത്രമൊക്കെ കൊടുത്ത് അവർക്ക് ഒരു നേരത്തുള്ള ഫുഡിനുള്ള പൈസയൊക്കെ കൊടുത്ത്. അങ്ങനെ ഞാൻ എനിക്ക് ഈ സാക്ഷിയൊക്കെ കേൾക്കുമ്പോൾ എല്ലാവർക്കും മാതാവ് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടണമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, മാതാവ് എൻ്റെ സ്വപ്നത്തിൽ ഒന്ന് വന്നായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന്. അങ്ങനെ ഞാൻ എന്നും ഉറങ്ങുമ്പോൾ എൻ്റെ കൈ കയ്യിൽ കാശുരൂപം പിടിച്ച് വിശ്വാസപ്രമാണം എത്തിച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങാറ്. അങ്ങനെ ഒരു ദിവസം റിസൾട്ട് വന്നതിന് വൺ വീക്ക് മുന്നേ എനിക്ക് മാതാവിനെ സ്വപ്നത്തിൽ കാണാൻ പറ്റി. എൻ്റെ വീടിൻ്റെ അടുത്തൊരു യൂദാപുരം എന്ന് പറഞ്ഞിട്ടൊരു തീർത്ഥാടന പള്ളിയുണ്ട്. ആ പള്ളിയുടെ അൾത്താരയിൽ മാതാവിൻ്റെ വലിയൊരു രൂപം, ആ രൂപത്തിൽ നിന്ന് രൂപത്തിൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ ചോര വരുന്നതായിട്ട് ഞാനിങ്ങനെ കാണുന്നു. പക്ഷെ അന്ന് എനിക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായില്ല. പക്ഷെ എനിക്ക് എന്തോ തോന്നി മാതാവ് എന്നെ ഒ ഇ ടി പാസ്സാക്കും. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് റിസൾട്ട് വന്നു.
അത്ഭുതം എന്ന് പറയട്ടെ, എനിക്ക് ന്യൂസിലാൻഡ് സ്കോർ നൽകി മാതാവ് അനുഗ്രഹിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഉടമ്പടിയിലെ രണ്ടാമത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു കുറേ നാളുകളായിട്ട്. അത് വന്നു കഴിഞ്ഞ് അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വന്നു കഴിഞ്ഞ് രണ്ടാഴ്ചത്തേക്ക് അമ്മയ്ക്ക് ഒട്ടും വയ്യ, ഛർദിലായിരിക്കും, പള്ളിയിൽ പോകാൻ പറ്റില്ല, എങ്ങും പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അങ്ങനെ ഞാൻ മാ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മയ്ക്ക് ഇപ്പം ഇതിൻ്റേതായ വെർട്ടിഗോഡായിട്ടുള്ള ഒരു പ്രശ്നവും അമ്മയ്ക്ക് ഇപ്പം ഇല്ല. പിന്നെ മൂന്നാമത്തെ നിയോഗം എൻ്റെ എനിക്ക് നല്ലൊരു ജീവിത പങ്കാളിനെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു. ഞാൻ ഉടമ്പടി പുതുക്കി ഒരു മാസത്തിനകം എനിക്ക് നല്ലൊരു ജീവിത പങ്കാളിനെ നൽകി മാതാവ് അനുഗ്രഹിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. അതി അടുത്ത നിയോഗം ഞാൻ ക്യാപ്പ് ചെയ്യാനായിട്ട് ന്യൂസിലാൻഡിൽ നഴ്സിംഗ് രജിസ്ട്രേഷൻ കിട്ടാനായിട്ട് ക്യാപ്പ് കോഴ്സ് എന്ന് പറഞ്ഞൊരു കോഴ്സ് ചെയ്യണം. അത് ചെയ്യാനായിട്ട് ഞാൻ ന്യൂസിലാൻഡിൽ ചെന്നു. ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള കോളേജിലാണ് എനിക്ക് അഡ്മിഷൻ കിട്ടിയത്. അവിടുത്തെ അസസ്മെൻ്റ് ആയാലും ഇവാ ഇവാലുവേഷൻ ആയാലും എല്ലാം വളരെ ടഫാണ്. അപ്പം എൻ്റെ ഒരു കഴിവ് വെച്ചിട്ട് അത് പാസ്സാവില്ല എന്നായിരുന്നു എൻ്റെ വിശ്വാസം. ഞാൻ അവിടെ ചെന്ന് ലൈറ്റ് ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ അവിടുത്തെ ഓസ്കി എക്സാമും തിയറി എക്സാമും എല്ലാം പാസ്സാവാൻ സാധിച്ചു. അത് കഴിഞ്ഞ് അവിടെ ഞാൻ വൺ ഇയർ മുന്നാണ് ന്യൂസിലാൻഡിലേക്ക് പോകുന്നത്. അവിടെ വെച്ച് തന്നെ ഞാനിങ്ങനെ എൻ്റെ വജൈനയുടെ ഭാഗത്തായിട്ട് എനിക്കൊരു സിസ്റ്റ് ഫോം ചെയ്യണ എനിക്ക് ഞാൻ കണ്ടു. അപ്പം ഞാൻ വളരെ പേടിച്ചു പോയി. ഞാൻ ഇത്രയും ദൂരത്താണ്, അവിടെ ഹോസ്പിറ്റലിൽ കാണിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ എൻ്റെ റൂമിലൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ഫ്രണ്ടിൻ്റെ ആൻറ്റി ഓപ്പറേഷൻ തിയേറ്ററിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ആൻറ്റീനെ വിളിച്ച് ചോദിച്ചു, പറഞ്ഞു ബർത്തോളി സിസ്റ്റ് എന്ന് പറഞ്ഞൊരു സിസ്റ്റാണ്, അത് ഓപ്പറേഷൻ കൂടാതെ അത് പോകത്തില്ല എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ വളരെ പേടിച്ചു. ഞാൻ പിന്നെ വിചാരിച്ചു ഞാൻ ഓപ്പറേഷനോ ഡോക്ടറെ കാണാനോ ഒന്നും ഞാൻ പോകത്തില്ല, മാതാവിൻ്റെ എണ്ണ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥന കഴിയുമ്പോൾ എണ്ണ തൊട്ട് ഞാൻ പ്രാർത്ഥിക്കായിരുന്നു. അത്ഭുതം എന്ന് പറയട്ടെ, ഒരു മാസം ഞാൻ പിന്നെ അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ എണ്ണ എണ്ണ തൊട്ട് പ്രാർത്ഥിക്കും, പക്ഷേ ആ സിസ്റ്റം അവിടെ ഉണ്ടോ അത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു വൺ മന്ത് കഴിഞ്ഞപ്പോൾ ഞാനത് നോട്ടീസ് ചെയ്ത്, അപ്പോൾ ആ സിസ്റ്റം അവിടെ ഒന്നും കാണാനില്ല. എനിക്ക് ഡിസ്ചാർജ് വരായിരുന്നു, ബ്ലഡ് കണ്ടന്റ് ഉള്ളത്, അത് പൂർണ്ണമായി മാറിക്കിട്ടി. ഇപ്പം അങ്ങനെ ഒരു സിസ്റ്റേ അവിടെ ഇല്ല. അത് വലിയൊരു അത്ഭുതമായിരുന്നു. അത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. അത് കഴിഞ്ഞ് ക്യാബ് കോഴ്സ് കഴിഞ്ഞു, നഴ്സിംഗ് രജിസ്ട്രേഷൻ കിട്ടി ന്യൂസിലാൻഡിൽ. പിന്നെ അവിടെ ജോബ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവിടെ ജോബ് വേക്കൻസി ഒന്നുമില്ല. ഇവിടുന്ന് ക്യാബ് കോഴ്സിന് പോയ ഒട്ടുമിക്കവർ തന്നെ തിരിച്ചു വന്നു.
അപ്പോൾ അവിടെ രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞ് ഞങ്ങൾ ഒരുപാട് നേഴ്സ് ന്യൂസിലാൻഡിൽ തന്നെ ഒരുപാട് കെയർ ഹോമിലും ഹോസ്പിറ്റൽസും ഒക്കെ അപ്ലൈ ചെയ്തു. ഇന്ന് വൈകുന്നേരം അപ്ലൈ ചെയ്ത് കഴിഞ്ഞ നേരം രാവിലെ ആകുമ്പോഴേക്കും അതിന് റിജക്ഷൻ മെയിൽ വന്നിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ വളരെയധികം വിഷമിച്ചു. അങ്ങനെ എൻ്റെ ഉടമ്പടിയുടെ കാലാവധി കഴിഞ്ഞായിരുന്നു. ഞാൻ ഉടമ്പടി പുതുക്കി, ഓൺലൈനായിട്ട് ഉടമ്പടി പുതുക്കി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് മൂന്ന് മണിക്കും രാത്രി മൂന്ന് മണിക്ക് എണീറ്റും പ്രാർത്ഥിക്കുകയായിരുന്നു, കരുണക്കൊന്ത എത്തിക്കുകയായിരുന്നു. ഒരുപാട് ആത്മീയമായിട്ട് അങ്ങനെ വളർന്നിട്ടുണ്ട്. എപ്പോഴും വചനം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നുള്ള വചനം ഒരുപാട് ശക്തി നൽകിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറേ നാളുകൾ കഴിഞ്ഞു. രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടും ഒരു ഇൻ്റർവ്യൂ കോളും പോലും വരുന്നില്ല. ഞങ്ങളെപ്പോഴും സാക്ഷി, എൻ്റെ കൂടെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങളെപ്പോഴും സാക്ഷ്യങ്ങൾ കേട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. കിച്ചണിലായിരിക്കുമ്പോഴും റൂമിൽ വെറുതെ ഇരിക്കുമ്പോഴും എപ്പോഴും സാക്ഷ്യങ്ങൾ കേട്ട് തന്നെ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ കുറേ രണ്ട് മൂന്ന് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെ ഓസ്ട്രേലിയക്ക് അപ്ലൈ ചെയ്ത് തുടങ്ങി. ഓസ്ട്രേലിയയിൽ വേക്കൻസി ഉണ്ടായിരുന്നു. ഓസ്ട്രേലിയയിലേക്ക് അപ്ലൈ ചെയ്തു. ഓസ്ട്രേലിയയിൽ ഒരു ഇൻ്റർവ്യൂ കോൾ വന്നു. അങ്ങനെ ആ ഇൻ്റർവ്യൂ പാസ്സായി, ഓഫർ ലെറ്റർ കിട്ടി. അപ്പം ന്യൂസിലാൻഡിൽ നമ്മൾ ക്യാപ് കോഴ്സ് ചെയ്യാൻ പോകുമ്പോൾ വിസിറ്റിംഗ് വിസയ്ക്കാണ് പോവുക. വിസിറ്റിംഗ് വിസ ഒരു തവണ എക്സ്റ്റെൻഡ് ചെയ്തു, വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഓഗസ്റ്റ് ട്വൻറ്റി ഫോർത്ത് വരെ എനിക്ക് അവിടെ വിസയുള്ളൂ. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ നാട്ടിലേക്ക് എത്തണേന് മുന്നേ എനിക്ക് വിസ എൻ്റെ കയ്യിൽ കിട്ടണം മാതാവേന്ന്. അതുപോലെ തന്നെ ഞാൻ അവിടുന്ന് ടിക്കറ്റ് എടുത്തു. ട്വൻറ്റി സെക്കൻഡിന് ഞാൻ ടിക്കറ്റ് എടുത്തു. ഞാൻ വീട്ടിലെത്തുന്നതിന് മുന്നേ സിംഗപ്പൂരായിരുന്നു എനിക്ക് കണക്ഷൻ. സിംഗപ്പൂർ കണ അവിടെ ഇറങ്ങി ഞാൻ വെറുതെ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ ഓസ്ട്രേലിയയുടെ വിസ ഗ്രാൻഡായി കിടക്കണു. എനിക്ക് വന്നൊരു സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ മാതാവും തിരുക്കുമാരനും എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ സ്വപ്നത്തിൽ പോലും ഇല്ല ഓസ്ട്രേലിയ എന്നുള്ള രാജ്യം. അവിടെ പോയി ജോലി ചെയ്യാനായി, നേഴ്സായിട്ട് ജോലി ചെയ്യാനുള്ള കഴിവൊന്നും എനിക്കില്ല. ഇത്രയും വലിയൊരു അനുഗ്രഹം മാതാവായാലും തിരുക്കുമാരനും എൻ്റെ ജീവിതത്തിൽ ഇത്രയും നാൾ തന്ന അനുഗ്രഹങ്ങൾ ഏറ്റവും മികച്ചത് മാത്രമേ എനിക്ക് മാതാവും തിരുക്കുമാരനും ചെയ്തു തന്നിട്ടുള്ളൂ. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം ഒരു കോടി നന്ദി ഞാൻ അർപ്പിക്കുന്നു. കാരുണ്യപ്രവർത്തികൾ ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് ഞാൻ അനാഥാലയത്തിൽ പോയി അമ്മച്ചിമാരെയൊക്കെ കണ്ട് അവർക്ക് ഫുഡിനുള്ള പൈസയൊക്കെ കൊടുക്കുമായിരുന്നു. ഇവിടുന്ന് കിട്ടുന്ന പത്രം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി അവർക്ക് പ്രാർത്ഥിച്ച് അവിടേക്ക് കൊടുക്കുമായിരുന്നു. പിന്നെ എന്നോട് പ്രാർത്ഥനാ സഹായം ചോദിക്കുന്നവർക്കെല്ലാം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എന്നാലാവുന്ന വിധം ഞാൻ സാമ്പത്തിക സഹായം ചെയ്തു. അവിടെ ന്യൂസിലാൻഡിലായിരുന്നപ്പോഴും അവിടെ പത്രം കിട്ടാനായിട്ടൊന്നൊരു ഇതില്ല. അപ്പം ഞങ്ങൾ മാതാവിൻ്റെ പ്രാർത്ഥന ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് അവിടെ പള്ളിയിൽ വന്നവർക്കും അവർക്കൊക്കെ വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ ആത്മീയമായിട്ട് ഒരുപാട് ഉയർന്നിട്ടുണ്ട്.
ഞാൻ വചനം എഴുതി പ്രാർത്ഥിക്കുകയായിരുന്നു. എൻ്റെ ഡയറിയിൽ ഞാൻ എല്ലാ ദിവസവും പത്ത് പ്രാവശ്യം മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നുള്ള വചനം ഞാൻ എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എവിടെ എവിടെ പോകാൻ ഇറങ്ങുമ്പോഴായാലും ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടേ, മാതാവിൻ്റെ കയ്യിലത് ഏൽപ്പിച്ചിട്ടേ ഞാൻ പോവാറുള്ളൂ. അങ്ങനെ എന്തെങ്കിലും ഇറങ്ങിയിട്ടുണ്ടോ അതെല്ലാം മാതാവ് എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന മാതാവിന് തിരുക്കുമാരന് ഒരായിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു.
ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൻ്റെ ആരംഭം ഒരുപക്ഷെ എല്ലാ ഉടമ്പടി എടുക്കുന്നവരുടെയും ഒരു പ്രധാനപ്പെട്ട ആരംഭം എന്തിനുടമ്പടി എടുത്തു എന്ന് ചോദിച്ചാൽ പലർക്കും ഉത്തരമെന്ന് പറയുന്നത് എന്തെങ്കിലും ഒരു ഭൗതികമായിട്ടുള്ള ഒരു വിജയമെന്നോ ഒരു വസ്തുവെന്നോ പല കാര്യങ്ങളും അതും എല്ലാം. പക്ഷേ ഈ ലോകത്തിൻ്റെതായിട്ടൊരു വസ്തുവകകളല്ല ഉടമ്പടിയുടെ ലക്ഷ്യമെന്ന് ഉടമ്പടിയിൽ നിൽക്കുമ്പം നമുക്ക് പതുക്കെ പരിശുദ്ധ അമ്മ അത് പഠിപ്പിക്കും. നമ്മൾ ചോദിക്കുന്ന ഒരു വസ്തുവകകളാണെങ്കിലും പരിശുദ്ധ അമ്മ നമുക്ക് നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്നത് ക്രിസ്തു എന്നൊരു വ്യക്തിയെയാണ്. അതുകൊണ്ടാണ് പല സാക്ഷ്യങ്ങളിലും എല്ലാവരും അവസാനം പലപ്പോഴും പ്രാർത്ഥനയിലെയും ഇപ്പോൾ ഈ മകൾ പറയുന്ന പോലെ ഈശോയും മാതാവും കൂടെയുണ്ടെന്ന വലിയൊരു ബോധ്യത്തിലാണ് സാക്ഷ്യങ്ങൾ വന്ന് നിൽക്കുന്നത്. അപ്പം നമ്മൾ ഉടമ്പടിയിലേക്കുള്ളൊരു ക്ഷണം ഒരു പക്ഷേ നമ്മുടെ ഒരു നിയോഗമായിരിക്കാം. പക്ഷെ പരിശുദ്ധ അമ്മ ആ നിയോഗത്തെ ക്രിസ്തു എന്ന് വലിയൊരു അനുഭവം നൽകുവാനായിട്ട് അമ്മ സഹായിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഉടമ്പടിയിലേക്ക് കൂട്ടുകാരി പറഞ്ഞിട്ട് കടന്നു വരുന്നു. പക്ഷേ കടന്നു വന്നിട്ട് എഴുതുന്ന പരീക്ഷയിലപ്പം ഈ മകൾ പറയുന്ന ഒരു ധൈര്യം ലഭിക്കുന്നുണ്ട്. ഒരുപാട് സാക്ഷ്യങ്ങളിൽ ആവർത്തിക്കപ്പെട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം അതൊരു പ്രസൻസാണ്. രണ്ടാമത്തത്, മൂന്നാമത്തത്, മാതാവ് തന്നെ ഈ ഓരോ അനുഭവം പറയുമ്പോൾ നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർക്കറിയാം ഇത് വേറൊരു വിധേന നടന്നതല്ല, ഇതിൽ പരിശുദ്ധ അമ്മ തന്നെയാണ് ഇടപെട്ടിരിക്കുന്നതെന്ന് ആ വ്യക്തി മനസ്സിലാക്കും. കേൾക്കുന്ന നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ ഒരു പ്രശ്നമില്ല. പക്ഷേ ആ വ്യക്തി മനസ്സിലാക്കുവാൻ തക്കവിധം ഒരനുഭവം ആ വ്യക്തിക്ക് മാതാവ് നൽകുന്നുണ്ട്. അത് രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്നാമത്തത്, ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിച്ച് വിശ്വസ്തയോടുകൂടി ഉടമ്പടി ജീവിക്കുവാൻ. രണ്ടാമത്തത്, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയൊരു സാക്ഷ്യം നിങ്ങളിലൂടെ ലോകമെമ്പാടും അറിയുവാനായിട്ടാണ്. ഏറ്റവും അവസാനം ഈ പറഞ്ഞ മകൾ പറയുന്നുണ്ട്, അതായത് കാര്യങ്ങൾ ക്രമപ്പെടാതെ വന്നപ്പോൾ ഉടമ്പടിയെ ഞാൻ പ്രാർത്ഥനയോടെ വീക്ഷിച്ച് കാര്യങ്ങൾ കറക്റ്റ് ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഏറ്റവും കൺക്ലൂഷനിൽ പറഞ്ഞത്, ഞാൻ ഒരിക്കലും ചിന്തിക്കാത്ത, എന്നാൽ എനിക്ക് സാധ്യമാണെന്ന് ഞാൻ കരുതാത്ത ഒരു, ഞാൻ സ്വപ്നം കാണാത്ത ഒരിടത്തേക്ക് ദൈവം നയിച്ചു എന്നുള്ളതാണ്. ഇത് ദൈവത്തിൻ്റെ ബൈബിളിലൂടെ നമ്മൾ വായിക്കുമ്പോൾ ഈ ദൈവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ്. അമ്പത്തഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ചിന്തകൾ നിങ്ങളുടെ ചിന്തകളല്ല, നിങ്ങളുടെ ചിന്തകളെക്കാൾ ഉയർന്നതാണ് നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ആ പദ്ധതിയിലേക്ക് നടന്നുയരാനായിട്ട് ഉടമ്പടി സഹായിക്കും. ഇതിപ്പോൾ ഒരു സാക്ഷ്യത്തില, പല സാക്ഷ്യത്തിലും അവർ പറയുന്നു അവരാഗ്രഹിക്കുന്ന ഒരിടത്തിനേക്കാളും സ്വപ്നം കാണാത്തൊരിടത്തേക്ക്. അപ്പം ഇത് ഒരു വ്യക്തി അനുഭവമാണ്. ഇതുപോലെ ഒരുപാട് വ്യക്തികൾ അനുഭവം പറയുന്നു. അപ്പോൾ അവരുടെ അനുഭവത്തിൽ നമ്മൾ ചേർത്ത് വെക്കേണ്ടത് ഉടമ്പടിയിൽ നമ്മൾ കൃപയോട് വിശ്വസ്തയോടെ നിലനിൽക്കുവാനായിട്ട് പരിശ്രമിക്കുക. ആ പരിശ്രമത്തെ ദൈവം ആശീർവദിക്കും. ഇതുപോലെ വ്യക്തമായിട്ട് പരിശുദ്ധ അമ്മ ഇടപെട്ടു എന്നുള്ള ബോധ്യം നൽകി അൾത്താരയിൽ നമ്മളെ കൊണ്ടുവന്ന് നിർത്തുകയും ചെയ്യും. ഈ ഒരു സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.